ഫ്രണ്ട്സ്, ഞാനൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് വിജയലക്ഷ്യവും കൂട്ടുകാരും. ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന വിജയലക്ഷ്മി എന്ന കുട്ടിയുടെ കഥയാണിത്. വിജയലക്ഷ്മിക്ക് ഡോക്ടറാകാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. പാവപ്പെട്ട ആളുകളെ സഹായിക്കണമെന്നതായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. വിജയലക്ഷ്മി നന്നായി പഠിച്ചു. ഡോക്ടറാകാനുള്ള പരീക്ഷയിൽ അവൾ ഒന്നാം റാങ്ക് നേടി. തുടർന്ന് അവൾ ഡോക്ടർ ബിരുദം നേടി. അവൾ തൻ്റെ ഗ്രാമത്തിൽ ഒരു ആശുപത്രി തുറന്നു. അവിടെ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകി. വിജയലക്ഷ്മി ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചു. ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് നമുക്കെല്ലാവർക്കും ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ്. നമ്മൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കുക മാത്രമല്ല, അതിനായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഫലമുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ലക്ഷ്യത്തോടൊപ്പം മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സും ഉണ്ടാവണം. നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരിക്കലും നമ്മൾ പിന്മാറരുത്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.